ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ BUSINESS ഐഡിയന്റെ രണ്ടാമത്തെ ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മള് മാക്സി കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിന്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഫോണൊന്ന് ഹാങ് ആയത് കാരണേ ഇപ്പൊ നമുക്ക് അഡ്മിഷൻ ചലിക്കുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വന്നിട്ടുള്ളത് മാക്സി നമ്മൾ പഠിക്കുമ്പോ തന്നെ ഉള്ള ഒരു രണ്ടാമത്തെ ഒരു ഐഡിയ ആയിട്ടാണ്. പഠിക്കുമ്പോ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യുന്നതിൽ നിന്നാണ് മാക്സിന്റെ മെറ്റീരിയല് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടുന്നതെന്ന് കണ്ടുപിടിക്കുക. അപ്പം ഇപ്പൊ ഞാൻ ഡൽഹിയിലാണ്. അപ്പൊ ഡൽഹിയിൽ ഒത്തിരി മാർക്കറ്റ് ഉണ്ട്. അപ്പൊ ഈ മാർക്കറ്റിനെ ബേസ് ചെയ്ത് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. BUSINESS ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കരുത്. ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ബൾക്കായിട്ട് കൊണ്ടുവച്ചിട്ട് ഷോപ്പിൽ നിന്ന് കട്ട് പീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ റേറ്റ് ഇച്ചിരി കൂടും. അതേപോലെ തന്നെ നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നവരെ കയ്യിൽ നിന്ന് ഒരു പത്ത് പീസ് ഇരുപത് പീസസ് ഒക്കെ അവർ തരും. അപ്പൊ റേറ്റ് വളരെ കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ എവിടെ നിന്നാണോ മാക്സി മെറ്റീരിയൽ വരുന്നതെന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. ഇപ്പൊ യൂട്യൂബ്സിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ടാവും, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നു, റീറ്റെയിലായിട്ട് കൊടുക്കുന്നു, കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മൂന്ന് മീറ്ററിന്റെ മാക്സി തുണി എവിടെ നിന്നാണ് വില കുറഞ്ഞ് കിട്ടുന്നത്, ആ വില കുറവുള്ള മെറ്റീരിയൽസ് ഒന്ന് എടുത്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് ഉപയോഗിക്കണം. ഫസ്റ്റത്തെ സാമ്പിള് നമ്മൾ എപ്പോഴും ഉപയോഗിച്ച് നോക്കണം. നമ്മൾ പുറമെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നെഗറ്റീവ് ആയിരിക്കും. ചെയ്യുന്നത് മാക്സിന്റെ കുറിച്ചുള്ള ക്ലാസ് ആണ്. ഓഫർ ക്ലാസ്സിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മള് മാക്സിന്റെ പഠിക്കുന്നതിന്റെ മുമ്പേ ഈ ക്ലാസ്സിനെ കുറിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പാറ്റേൺ പേപ്പറിലായിരിക്കും ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. ഇതാണ് പാറ്റേൺ പേപ്പർ എന്ന് പറഞ്ഞത്. ഇത് പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മളിപ്പോ ഓരോ സൈസിന്റെ, ഇതിപ്പോ മീഡിയം മീഡിയം ലാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. ഇതൊക്കെ നെക്കിന്റെ ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് എല്ലാം. ഇങ്ങനെ തന്നെ നമ്മൾ മാക്സിന്റെ തേർട്ടി ടു ടു തൊട്ടിട്ടുള്ള സൈസ് മുതൽ ഇപ്പൊ ഫിഫ്റ്റി ആണ്, സിക്സ്റ്റി ആണ്, സെവൻറ്റി ആണ്, എത്ര സൈസ് വരെയുള്ളതും നമുക്ക് ഈ ക്ലാസ്സിലൂടെ പഠിക്കാൻ പറ്റും. എത്ര വലിയ സൈസും എത്ര ചെറിയ സൈസ് വരെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ക്ലാസ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതില് വരുന്ന സിലബസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിന്റെ ഇപ്പൊ വരുന്ന ഫ്രോക്ക് മാക്സി, നോർമൽ മാക്സി, അതേപോലെ സിബ് വെച്ചിട്ടുള്ളത്, രണ്ട് രണ്ട് സൈഡ്സിലും സിബ് വെച്ചിട്ടുള്ള മാക്സി, അങ്ങനെയുള്ള വെറൈറ്റീസ് മാക്സികളായിരിക്കും നമ്മളിത് പഠിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് മെസ്സേജ് അയക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്. അടുത്ത ഇനി പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം പറയാട്ടോ, മൂന്നാമത്തെ ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും.